പ്രിയങ്ക ഗാന്ധി ജയിച്ചു പാർലമെന്റിൽ 4.10 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി, സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി പ്രിയങ്ക ഗാന്ധി ജയിച്ചു. അവർ ഞാൻ മനസ്സിലാക്കുന്ന 28-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തിടുക്കത്തിൽ, ഇപ്പോൾ തിടുക്കത്തിൽ അത് പ്രഖ്യാപിക്കുമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും പ്രിയങ്ക ഗാന്ധിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട് ഗവൺമെൻറ് കാണിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ജനങ്ങളുടെ മാൻഡേറ്റ് മനസ്സിലാക്കി ആ നടപടി സ്വീകരിക്കുമെങ്കിൽ ഏറ്റവും നന്ന് എന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ അടിയന്തര സഹായം സംസ്ഥാനത്തിന് വേണ്ടി പ്രഖ്യാപിക്കണം. അത് പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ശേഷമല്ല, കഴിയുമെങ്കിൽ അതിന് മുമ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ അതിന് കാരണം ജനങ്ങളുടെ മാൻഡേറ്റിനെ ഗവൺമെൻറ് ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ നൽകിയ മറുപടി മനസ്സിലാക്കി എന്ന് വേണം അതിന്ന് കരുതാൻ. ചെയ്തിട്ടില്ല. ഇപ്പം വളരെ മിനിമം ബേസിക് ഡെമോക്രാറ്റിക് ഡിമാൻഡാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് പ്രൈം മിനിസ്റ്റർ അദ്ദേഹം എക്സിക്യൂട്ടീവിന്റെ ഹെഡാണ്, ലോക്സഭാ സ്പീക്കർ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്, വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ ചെയർമാനാണ്, പാർലമെൻറ്റിൻ്റെ തന്നെ ഹോൾ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയാണ്. അതോടൊപ്പം തന്നെ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്, പാർലമെൻറ്റിൻ്റെ ഭാഗമാണ്, ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ് പ്രതിപക്ഷവും. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ കൂടി പാർട്ടിസിപ്പേഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയിൽ ഉണ്ടാകണം. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒരു സംരംഭത്തിൽ പ്രതിപക്ഷ നേതാക്കൾ വിളിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് അല്ല, ഇതൊരു ഭരണഘടന അഡോപ്റ്റ് ചെയ്തതിന്റെ ആഘോഷമാണ്, സന്തോഷമാണ്. അല്ലാതെ ഒരു ഒഫീഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനമാണെങ്കിൽ ഒപ്പോസിഷൻ ലീഡർ വേണ്ട. ഇത് പാർലമെൻറ്റ് തീരുമാനിച്ചതാണ്, നമ്മുടെ സ്പീക്കർ തീരുമാനിച്ചതാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആയി ആചരിക്കണമെന്ന് തീരുമാനിച്ചു. ഞങ്ങളത് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്വാഭാവികമായും അങ്ങനെ വരുമ്പോൾ അതിനകത്ത് പ്രതിപക്ഷത്തിന്റെ കൂടി പ്രാതിനിധ്യം, പങ്കാളിത്തം ഉണ്ടാകേണ്ടത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ. കാരണം 75-ാമത് വാർഷികം കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നത് ആഘോഷിക്കുമ്പോൾ സ്വാഭാവികമായും ആ ആഘോഷത്തിൽ പ്രതിപക്ഷത്തിന്റെ കൂടി പങ്ക് ഉറപ്പുവരുത്തണം. മുന്നോട്ടുള്ള ജനാധിപത്യത്തിന്റെ, പാർലമെന്ററി ജനാധിപത്യ പ്രക്രിയയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് അതുകൂടി സഹായകരമാകുമെന്നുള്ളത് കൊണ്ടുള്ള ഒരു ക്രിയാത്മകമായ നിർദ്ദേശമാണ്, കൺസ്ട്രക്റ്റീവ് സജഷനാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രതിപക്ഷത്തിന്റെ പാർട്ടിസിപ്പേഷൻ കൂടി നാളത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയിൽ ഉറപ്പുവരുത്താൻ സ്പീക്കർ നടപടി സ്വീകരിക്കണം, ഗവൺമെൻറ്റുമായി ആലോചിച്ച് എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.